സുബൈക്ക് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ശനിക്കാർ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പള്ളിയിൽ പോകുമ്പോൾ എന്നെയും കൂടി ഒന്ന് വിളിച്ചിട്ട് പോകണമെന്ന്. കാരണം ഇല്ലെങ്കിൽ ഞാൻ ഉറങ്ങി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇക്കാക്ക പള്ളിയിൽ പോയ ഉടനെ തന്നെ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. നല്ല കൂരാ കൂരിട്ടായിരുന്നു കേട്ടോ. പിന്നെ അധികം നേരം അവിടെ നിൽക്കാണ്ട് നേരെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. തലേ ദിവസം കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പയറ്. അത് വേഗം ഒന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അതെല്ലാം കഴുകിയിട്ട് ഞാൻ വേഗം ചായ വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഷിൻകാകെ ഫ്രണ്ടും കൂടി ചായ കുടിച്ചിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കും ഐനൂസിനുള്ള ചായയാണ് കേട്ടോ ഇപ്പോൾ കാച്ചുന്നത്. ഇക്കാക്ക എണീക്കുമ്പോൾ മാത്രം ഇക്കാക്ക ചായ കാച്ചാന്ന് വിചാരിച്ചു. പിന്നെ വേഗം ആ പയറിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടാട്ടോ വെച്ചത്. ഞാനിപ്പോൾ ടാങ്കിൽ അങ്ങനെ വെള്ളം നിറച്ച് വെക്കാറില്ല കേട്ടോ. കുടത്തിലാണ് ഇപ്പോൾ വെള്ളം നിറച്ച് വെക്കുന്നത്. എപ്പോഴാണ് വീട് മാറണമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ടാങ്കിലൊന്നും നിറച്ച് വെക്കാറില്ല. ആവശ്യത്തിനുള്ള വെള്ളം കുടത്തിലെടുക്കാനായിട്ട് ചെയ്യും. എനിക്കാകെ വന്നാന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്ത് പോയി തിരിച്ച് വന്നപ്പോഴത്തേക്ക് ചായയുടെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. ആകെ തിളച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം കയ്യോടെ അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് ബാക്കിയുള്ള ചായ ഒരു പാത്രത്തിലോട്ട് പകർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഷിൻകാക്ക ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഷിൻകാക്ക വന്നപ്പോൾ ബിസ്ക്കറ്റും അതുപോലെ തന്നെ അരിപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ എനിക്കുള്ള കഴിക്കാനുള്ള കടിയൊക്കെ ആയിട്ടാട്ടോ വന്നത്. ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ആൾ തിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ആൾ ഓതാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വേഗം ഇടിയപ്പത്തിനോട്ടുള്ള മാവിലോട്ട് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് കുഴച്ച് സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറിനുള്ള വെള്ളം ഞാൻ വേഗം പകർത്തിയിട്ട് കുടിക്കാനുള്ള വെള്ളം പുറത്തുനിന്നാട്ടോ നമ്മൾ കുടിക്കാൻ എടുക്കുന്നത്. അങ്ങനെ അതെല്ലാം നിറച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം അരി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. നമുക്ക് കുടിക്കാനുള്ള വെള്ളം നമ്മൾ കുടിക്കാനുള്ള വെള്ളം നല്ല തിളച്ച് മറിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഇറക്കിയിട്ട് നേരെ ചോറും അങ്ങോട്ട് അപ്പുറത്തോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു, അപ്പുറത്തടപ്പിലോട്ട്. പിന്നെ ഞാൻ വേഗം ഇടിയപ്പത്തിനോട്ടുള്ള കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ചു. ഇടിയപ്പം പീച്ച് വേഗം അടുപ്പിൽ വേവിക്കാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇടിയപ്പം വെന്തപ്പോൾ ഞാൻ നേരെ അത് കയ്യിലോണ്ടിട്ട് എടുക്കുന്നത്. നമ്മൾ ഈ സാധനം മൊത്തി സാധനം പോയോണ്ടിട്ട് കയ്യിൽ കയ്യിലോണ്ടിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ അതെല്ലാം മാറ്റി ഇടിയപ്പമൊക്കെ മാറ്റിയിട്ട് വേഗം അത് മൂടി വെച്ചിട്ട് പയറ് ദേ കറിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുത്തിക്കാച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എപ്പോഴും ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ എപ്പോഴും എപ്പോഴും പറയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാനിതാ വേഗം അതെല്ലാം റെഡിയാക്കിയതിന് ശേഷം തിണ്ണപ്പുറമൊക്കെ ഒന്ന് തുടച്ചിരുന്നുണ്ട്. നമ്മൾ ഗ്യാസ് സ്റ്റൗവും സിങ്ങും എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് അടുക്കളയും ഒന്ന് ക്ലീൻ ചെയ്തിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ. നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട്.